ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീടിനടുത്തുള്ള ഒരു ചെറിയ തോട്ടത്തിലാണ്. ഇപ്പോൾ ഇവരെ ഒരു 2 സെൻറ്റ് സ്ഥലമാണ് ഇവിടെ കൃഷി ചെയ്യാനായിട്ടുള്ളത്. അവിടെ മുഴുവൻ മുളകാണ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ പരിപാലിച്ച് വരുന്നൊരു തോട്ടമാണ്. ഇവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ കാരണം ഞാൻ വന്നതാണ് ഇത് നോക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും പറഞ്ഞു തരാനും പറ്റും. അപ്പോൾ ഈ മുളക് ഇത് നല്ല രീതിയിൽ കായ്ച്ച് നിന്ന, നല്ല രീതിയിൽ പൂവിട്ട് നിന്നതാണ്. ഇത് പെട്ടെന്ന് വാടാൻ തുടങ്ങി. അപ്പോൾ ഇത് നമുക്ക് ഈ ഇല ഇങ്ങനെ വാടിക്കിടക്കുന്നത് ശരിക്കും ഒരു സിംറ്റമാണ്. ചെടി നമ്മളെ കാണിച്ചു തരികയാണ് ഇതിനൊരു രോഗം വന്നിട്ടുണ്ടെന്നുള്ളത്. ആ രോഗം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഇതിൻ്റെ ഈ കടയിൽ, ഈ മുളക് കൃഷിക്ക് ഉണ്ടാകാവുന്നൊരു സാധാരണ രോഗമാണ് ഈ സാധനം. ഇതിൻ്റെ ഈ ഒരു കോളർ ഭാഗത്ത് ചീഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക, അഴുകിട്ടുണ്ടോ എന്നുണ്ട്. ഇതിൻ്റെ വേരുകൾ അഴുകാൻ തുടങ്ങി. അപ്പോൾ ഇതിനെ സംബന്ധിച്ചോളം ഇവിടെ വിൽറ്റ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മുളകിനെ കാര്യമായിട്ട് ബാധിക്കുന്നതാണ്. മുളകിനെ അല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ ചെടികൾക്കും വരുന്ന ഒരു അഴുകൽ ബാധയാണിത്. ഇത് ഈ ചെടി ശരിക്കും ഇങ്ങനെ തന്നെ നമുക്ക് കാണിക്കുമ്പോൾ, ശരിക്കും ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ആ ചെടിയുടെ മേലോട്ടുള്ള വെള്ളം മേളിലേക്ക് സപ്ലൈ ചെയ്യുന്ന ആ ഞരമ്പുകളെയാണ് ശരിക്കും ഈ ഒരു വിൽറ്റ് ബാധിക്കുന്നത്. അപ്പോൾ ഇതിന് മേളിലേക്ക് വെള്ളം കിട്ടാതെ വരികയും ഈ ചെടി വാടി ഉണങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ചെടിയെ രക്ഷിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമാണ്. എന്നാലും നമുക്ക് ഇതിനകത്ത് കോപ്പർ ഓക്സി ക്ലോറൈഡ് പോലുള്ള സാധനങ്ങൾ ഒഴിക്കാം. അതായത് ഈ ഫംഗസിനെ തടയുന്ന സാധനങ്ങൾ നമുക്ക് ഒഴിക്കാം. നമ്മൾ ചെടി നടുമ്പോൾ തന്നെ നല്ല രീതിയിൽ ട്രൈക്കോഡർമ നല്ല രീതിയിൽ കൊടുത്തിട്ടാണ് നമ്മൾ ചെടി നടുന്നതെങ്കിൽ ഈ ഒരു അസുഖം വരത്തില്ല. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന PPFC powder എന്ന് പറയുന്ന ഒരു പൗഡറുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. ഫംഗോഹിറ്റ് എന്ന് പറയുന്ന ഒരു നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഫംഗിസൈഡ് ഉണ്ട്, അതൊരു ഓർഗാനിക് ഫംഗിസൈഡാണ്. അത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ ചെടിയെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. ഇത് ഈ ഒരു അസുഖം വന്ന് പൂർണ്ണമായിട്ടും പോയ ചെടി ഞാൻ മറ്റൊരു സ്ഥലത്ത് കാണിച്ചു തരാം. ഈ ചെടി ഇത് പൂർണ്ണമായിട്ട് ഏതാണ്ട് നശിച്ചാണ്. ഇതിന് ആ ഒരു ഇൻഫെക്ഷൻ വന്ന് കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോയതാണ്. അത് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ സാധിച്ചാലാണ് ഈ ഒരു അസുഖത്തെ നമുക്ക് ചെറുക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് അഴുകിപ്പോയിരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് മേളിലോട്ടുള്ള വെള്ളം വരുന്ന ആ ഒരു സിരകളെയാണ് ശരിക്കും ഇത് ആ സെൽസിനെ ഡീആക്റ്റീവ് ചെയ്ത് കളഞ്ഞിട്ടാണ് ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെ കൃത്യമായിട്ട് ഇത് വരാതിരിക്കണം. ഇത് മുളക് കൃഷിയിൽ വളരെ പ്രകടമായിട്ട് വരുന്നതാണ്. ഇത് വരാതിരിക്കണമെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച് കമ്പോസ്റ്റ് ഉപയോഗിച്ചാൽ മാത്രമാണ് നമുക്കിതിനെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നത്. അതുപോലെ pH നമ്മളെപ്പോഴും ഈ ഒരു അവസരത്തിൽ pH എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. pH down ആയി കഴിഞ്ഞാൽ ഇത് പിത്തിയം പോലുള്ള ഈ ഫംഗസുകൾ നമ്മളുടെ വേരിനെ ആക്രമിക്കുകയും അതിനെ രോഗം വന്ന് അത് നശിപ്പിച്ച് കളയുകയും ചെയ്യും. ഇത് ശരി കൃഷിയിൽ നമ്മൾ ആരും ഇനി ഒരിക്കലും പരാജയപ്പെടാൻ പാടില്ല. കാരണം ഇതുപോലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയും നമ്മൾ കൃത്യമായിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ കൃഷിയിൽ പരാജയപ്പെടുകയില്ല. ഇപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ പരാജയപ്പെട്ടു എന്ന് കരുതിയിട്ട് ഒരിക്കലും മനസ്സ് മടുത്ത് പോകരുത്. നമുക്ക് തീർച്ചയായിട്ടും അതിനകത്തുനിന്ന് നല്ല രീതിയിൽ കൃഷി ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ Agripoint ചാനലിൽ കാണുക. നമ്മൾ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഗുഡ് ബൈ.